ടെലിവിഷൻ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ മലയാളം റീമേക്കായ സാന്ത്വനം മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ കഥയുമായിട്ടാണ് സാന്ത്വനം ടു എത്തിയത്. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നീ രണ്ട് കുടുംബങ്ങളുടെ ഇണക്കത്തിൻ്റെയും പിണക്കത്തിൻ്റെയും കഥയാണ് സാന്ത്വനം ടൂവിലൂടെ പറയുന്നത്. ഈ പരമ്പരയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഐശ്വര്യ രാജേഷ് എന്ന താരമാണ്. തമിഴ് പരമ്പരയായ സീതാരാമം എന്ന സീരിയലിലൂടെയാണ് ഐശ്വര്യ രാജേഷ് മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തുന്നത്. അച്ഛനും അമ്മയും അനുജത്തിയും അടങ്ങുന്നതാണ് ഐശ്വര്യയുടെ കുടുംബം. സീതാരാമം എന്ന സീരിയലിന് ശേഷം സൺഡേ കോഴി എന്ന സീരിയലിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് മുൻപ് ചെന്നൈയിൽ വർക്ക് ചെയ്യുകയായിരുന്നു ഐശ്വര്യ രാജേഷ്. റീൽസ് വീഡിയോകളിലൂടെയും മറ്റും ശ്രദ്ധേയയായ ഐശ്വര്യയ്ക്ക് കോളേജ് സീനിയർ വഴിയാണ് അഭിനയത്തിലേക്കുള്ള ചാൻസ് ലഭിക്കുന്നത്. സീരിയൽ വരുന്നതിന് മുൻപ് തന്നെ ഐശ്വര്യ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യ രാജേഷ് ആദ്യമായി അഭിനയിക്കുന്ന മലയാള പരമ്പരയാണ് സാന്ത്വനം ടു എന്നത്. അഭിനയിക്കാൻ തനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വഴി തിരഞ്ഞെടുത്തതെന്നും അഭിനയത്തിലേക്കുള്ള ചാൻസ് ലഭിച്ചതിന് ശേഷമാണ് താൻ ജോലി ഉപേക്ഷിച്ചതെന്നും ഐശ്വര്യ രാജേഷ് പറഞ്ഞിരുന്നു. സാന്ത്വനം ടൂവിലെ മീനാക്ഷി എന്ന കഥാപാത്രം തൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്നാണ് ഐശ്വര്യ പറയുന്നത്. കാരണം അത്രമേൽ തനിക്ക് തൻ്റെ ക്യാരക്ടറുമായി ഏകദേശം മാച്ചാവുന്ന ഒരു ഒരു ക്യാരക്ടർ തന്നെയാണ് മീനാക്ഷിയുടേത് എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഇതുവരെ താൻ അഭിനയിച്ചതിൽ നിന്നും മീനാക്ഷിയെയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നാണ് ഐശ്വര്യ പറഞ്ഞിരിക്കുന്നത്. സാന്ത്വനം ടുവിൻ്റെ ലൊക്കേഷനിലെ ഒരുപാട് വിശേഷങ്ങളും താരം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഐശ്വര്യയ്ക്കുണ്ട്. അതിലൂടെ തന്നെ സാന്ത്വനം ടു സീരിയൽ ലൊക്കേഷനുകളിലെ ഒരുപാട് വീഡിയോസും അവിടെ നിന്നെടുക്കുന്ന റീൽസും ഫോട്ടോസും എല്ലാം തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി താരം പങ്കുവയ്ക്കാറുണ്ട്. സാന്ത്വനം ടു എന്ന സീരിയലിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ക്യാരക്ടർ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ കാരണം. സാധാരണ നായിക കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് മീനാക്ഷിയുടേത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ഐശ്വര്യ രാജേഷിൻ്റെ മീനാക്ഷി എന്ന കഥാപാത്രത്തെ സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം ഇന്ന് നിരവധി ഫാൻസ് പേജുകൾ താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ഒരു പക്ഷേ തമിഴിൽ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ ആരാധകർ തനിക്കിപ്പോൾ മലയാളത്തിലെ ഈ ഒരൊറ്റ സീരിയൽ കൊണ്ട് ലഭിച്ചു എന്നാണ് മീനാക്ഷി. ഇനിയും ഇതുപോലെ ഒരുപാട് അവസരങ്ങൾ ഐശ്വര്യയെ തേടി വരട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.